Hello, welcome back. Suhail pattambiയാണ്. പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തപ്പെട്ടിരിക്കുകയാണ്. ശിഹാബ് ചോറ്റൂർ, അദ്ദേഹം കാൽനടയായി ഇന്ത്യയിൽ നിന്നും ഹജ്ജിന് പോയി ആ പേരിൽ പ്രസിദ്ധനായൊരു വ്യക്തിയാണ്. അദ്ദേഹം തുടക്ക സമയത്ത് ഇങ്ങനൊരു യാത്ര തുടങ്ങുന്നതും ആ യാത്ര മലപ്പുറം ജില്ലയിൽ, കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്തൊരു സ്ഥലത്തുള്ള ചെറിയൊരു ഗ്രാമത്തിൽ നിന്നും പുറപ്പെട്ട് അത് അങ്ങനെ അറിയപ്പെട്ട് വളരെ വലിയ പ്രസിദ്ധിയിലേക്ക് എത്തിച്ചേർന്നു. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന കുറേ വിമർശനങ്ങൾ, പലതരത്തിലുള്ള കാരണങ്ങൾ വിമർശനത്തിന് പറഞ്ഞിരുന്നു. ചിലരൊക്കെ ഹജ്ജിന് കാൽനടയായി പോകാൻ പറ്റുമോ ഇല്ലേ, പിന്നെ ഇത്രയും സൗകര്യം ഉണ്ടാകുമ്പോൾ നമുക്കത് പ്രയാസമല്ലേ, അതുകൊണ്ട് അത് ഇസ്ലാമികമല്ല തുടങ്ങിയ കുറേ സംഭവങ്ങൾ. ഒരു വിഭാഗം ആളുകൾ ഇത് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഉപയോഗപ്പെടുത്തി യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങൾക്കും അങ്ങനെ പല ഭയങ്കര സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായ ഒരു സംഭവമാണ് ശിഹാബ് ചോറ്റൂർ. സത്യത്തിൽ ഈ ശിഹാബ് ചോറ്റൂർ എന്ന വ്യക്തി അദ്ദേഹത്തിന് ശേഷം അത് ആ രൂപത്തിൽ തന്നെ നടന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ആ പ്രസിദ്ധി അദ്ദേഹം നന്നായിട്ട് ഉപയോഗപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തി എന്ന് പറയാം. ഇപ്പോൾ അതേ പുതിയൊരു വിവാദം. ആ വിവാദം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിൽ thanks P M അല്ലെങ്കിൽ thanks mister Narendra Modi something like that ഒരു സംഭവം വന്നു. ഇത് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ട് വശങ്ങളിൽ ഒരു വശത്തൊരു ഹിന്ദു വസ്ത്രം ധരിച്ചൊരു കുട്ടി, അല്ലെങ്കിൽ ഈ സൈഡിൽ ഒരു ക്രിസ്ത്യൻ വസ്ത്രം ധരിച്ച തത്തുല്യമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച അദ്ദേഹം ഒരു തൊപ്പിയിട്ട് നടുവിൽ നിൽക്കുന്നൊരു ഫോട്ടോ ആണ്. ഇത് പ്രൈം മിനിസ്റ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് thanks എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൈം മിനിസ്റ്റർക്ക് നന്ദി പറഞ്ഞിട്ട് ഉണ്ടാകുന്നൊരു സംഭവമാണ്. ഇത് ഇന്ന് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ സജീവമായിട്ട് വന്നു. എനിക്ക് പിന്നെ കൂടുതലൊരു ഇത് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ആ ഫോട്ടോ അത് കൊടുക്കുന്നതോട് കൂടെ തന്നെ ഇത് എന്താ സംഭവം എന്ന് പോലും അറിഞ്ഞിട്ടില്ല പലരും. പക്ഷേ ഇദ്ദേഹം ഇതാ അടുത്ത പിന്നെ വഖഫ് ബോർഡ് ചെയർമാൻ ആവാൻ പോവുകയാണ്, അടുത്ത അബ്ദുള്ളക്കുട്ടി ആവാൻ പോവുകയാണ്, പ്രൈം മിനിസ്റ്റർ ഇങ്ങനെ പ്രീണനം ചെയ്ത് അദ്ദേഹം ബി ജെ പിക്കാരനായിട്ടുണ്ട്. ചിലരൊക്കെ അത് പലതും പറയും. ചിലർ പറയുന്നത് അന്ന് പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ ഈ ഹജ്ജിന് പോയത് ശരിയല്ല, ഇപ്പം എന്തുണ്ടായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത് എന്താ സംഭവം എന്ന് പല ആളുകൾക്കും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് നമുക്ക് നേരിട്ട് ഫോൺ ചെയ്യാം.
താങ്കൾ വിളിക്കുന്ന വ്യക്തി
ആ ഫോൺ ചെയ്താൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും എന്നുള്ളതാണ്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഇപ്പോൾ.
ഫോൺ അടിക്കുന്നുണ്ട് അല്ലേ?
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
എന്ത് എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, റാഹത്താണ് സുഹൈൽക്ക. ഇവിടെ അഹമ്മദാബാദ്.
നിങ്ങളെക്കുറിച്ച് ഒരു പുതിയ വിവാദങ്ങളൊക്കെ കേട്ടു.
ആ
നിങ്ങളിപ്പോൾ എവിടെയാണുള്ളത്?
ഞാൻ അഹമ്മദാബാദിലാ, ഗുജറാത്ത്.
ആ ഞാനിപ്പോൾ ലൈ ആ ലൈവ് ആ ലൈവിലാണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ.
പുതിയ വിവാദം, ഞാൻ ആകെ ആ തലവേദനയിലുള്ളത്.
ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, പിന്നെ ലൈവിലാണ്, വീഡിയോയിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ആ, ഞാൻ അഹമ്മദ് ആ ആ
ഞാൻ വിളിച്ചതേ ആ വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിതാ പുതിയത് ബി ജെ പിക്ക് പോകുന്നുണ്ട്, അതുപോലെ തന്നെ അടുത്ത ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ആയിട്ടുണ്ടെന്നൊക്കെയുള്ള വിവരം കിട്ടി. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോടൊന്ന് കണക്ട് ചെയ്തേക്കണത് നല്ലതാണല്ലോ.
അള്ളാ, നിങ്ങക്ക് നിങ്ങൾക്ക് അത്രയല്ല വിവരം കിട്ടിയത്. എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ ഞാൻ അയോധ്യയിലാണ്, രാമക്ഷേത്രത്തിലാണ്, അവിടെ ഉദ്ഘാടനത്തിന് പോയതാണെന്നൊക്കെയാണ്.
ആ ആ ആ സത്യത്തിൽ എന്താണ് ഇപ്പം നിങ്ങൾക്ക് എന്താ അതിന് പറയാനുള്ളത്?
അള്ളാ,
ഞാൻ വീണ്ടും പറയാം കേട്ടോ, ഞങ്ങൾ പിന്നെ ഫോൺ വിളിച്ചിട്ട് റെക്കോർഡ് ചെയ്യാന്നുള്ളത് ഒരു ശരിയല്ലല്ലോ, അതുകൊണ്ട് പറയണം ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് വീഡിയോ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, അറിയണ്ട, അറിയേണ്ട ആഗ്രഹം ഉണ്ടാവില്ല, അല്ല അറിയണ്ടല്ല.
ആ ആ. ആ വീഡിയോ വീഡിയോ പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ഒന്ന് കറക്റ്റ് പറയും.
ഞാൻ സത്യത്തില് ആ ഈ ഹജ്ജിന് പോയി വന്നത് മുതൽ അല്ലെങ്കിൽ യാത്ര തുടങ്ങിയത് മുതൽ എന്നും വിവാദം, പല രീതിയിലുള്ള വിവാദങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാവുന്നതാ.
അതെ അതെ. ആ
പഞ്ചാബിലെത്തിയ സമയത്തെ അവിടെ ഒരു ആഫിയ കിഡ്സ് സ്കൂളിലാണ് ഞാൻ നിന്നിരുന്നത്.
ആ അതറിയാലോ, എല്ലാവരും അറിഞ്ഞ സംഭവം, ഒരു സ്കൂളിൽ. ആ ആ
ആ ആ സ്കൂളിലുള്ള കുട്ടികളുമായിട്ട് ഒരു കൊല്ലം മുന്നേ അന്ന് അവിടുത്തെ ഒരു പരിപാടിന്റെ സമയത്ത് എടുത്തൊരു ഫോട്ടോ ട്വിറ്ററിലും അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ഞാൻ എന്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഈ ഇപ്പോൾ ഈ നിലവിലിപ്പോൾ നമ്മൾ കണ്ട ഫോട്ടോ അല്ലേ?
അതൊരു കൊല്ലായി. കണ്ട ഫോട്ടോ കണ്ട ഫോട്ടോ
അതൊരു സൈഡിൽ ഒരു ഹിന്ദു, ഒരു സൈഡിൽ പിന്നെ ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ആ ആ ഓക്കെ ഓക്കെ.
മുസ്ലിം കുട്ടികൾ, ക്രിസ്ത്യൻ മുസ്ലിം ഒക്കെ ഉണ്ട്. അത് കട്ട് ചെയ്തിട്ടൊക്കെ പല രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.
ആ ആ ആ അതങ്ങനെ ഒരു വർഷം മുമ്പ് എടുത്ത ഫോട്ടോ ആണ്.
പിന്നെ എന്റെ സ്വന്തം മക്കളാന്ന് പറയുന്നുണ്ട്. ഒരു വർഷം മുമ്പ് അത് ഞാൻ പഞ്ചാബിൽ ആ നാലു മാസം നിന്നില്ല, ആ സമയത്ത് എടുത്തതാ.
ആ ആ ആ ആ ആ ആ
അവിടുത്തെ സ്കൂളിലത്തെ കുട്ടികളാണത്.
അതെ അതെ അതെ. ആ ആ
ആ ഫോട്ടോ ഇപ്പോ ഇന്നലെ, അതായത് ഇന്നിപ്പോ ഇരുപത്തി ഏഹ് ഇരുപത്തി മൂന്നാം തീയതി അല്ലേ?
ആ ആ അതെ അതെ, ഇരുപത്തി മൂന്ന്. ആ അല്ല ഷാമിൽ, ഇരുപത്തി മൂന്നാണ്.
ഇന്ന് ഇരുപത്തിനാലാം തീയതി, ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി എന്ത് ചെയ്തിക്കണേ, നരേന്ദ്രമോദിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് അത് ഷെയർ ചെയ്തിട്ടെന്തോ ലൈക്ക് അടിച്ചിക്കണേ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇന്ന് രാവിലെ എന്റെ സുഹൃത്ത്, കർണാടകയിലുള്ള സാബിത്ത് എന്ന് പറഞ്ഞൊരു സുഹൃത്ത് ഇതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു.
ആ ഇങ്ങനെ അദ്ദേഹം കണ്ടപ്പോൾ.
ആ അദ്ദേഹം കണ്ടപ്പോ അങ്ങനെ കുറെ ആൾക്കാർ എനിക്ക് എന്ത് ചെയ്തു, ഇതിന്റെ സ്ക്രീൻഷോട്ട് നരേന്ദ്രമോദി അന്നത്തെ ഫോട്ടത്തിന് ലൈക്ക് അടിച്ചിക്കണ്, പ്രേമ നരേന്ദ്രമോദി ലൈക്ക്ഡ് the photo എന്ന് പറഞ്ഞിട്ടുള്ളത് അന്ന് സ്ക്രീൻഷോട്ട് എനിക്ക് ഇങ്ങനെ കുറെ അയച്ചു തന്നു.
ആ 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
ഞാൻ എന്ത് ചെയ്തു, നരേന്ദ്രമോദി, ഞാൻ വേറൊന്നും എന്റെ മനസ്സിലുമില്ല, ചിന്തിച്ചിട്ടില്ല. ഞാൻ ഇവിടെ പരിപാടിയിലുള്ള മൂന്ന് ദിവസമായി ഞാൻ വന്നിട്ട്, വീട്ടിൽ നിന്ന് പോന്നിട്ട് തന്നെ ഏകദേശം പതിമൂന്ന് ദിവസമായി.
ആ നമ്മളൊരു പ്രൈം മിനിസ്റ്റർ. ആ ആ ആ ആ
നമ്മളെ പ്രധാനമന്ത്രി അത്ര ഞാൻ വേറെ ഒന്നും എന്റെ മനസ്സിലില്ല. ഈ പ്രധാനമന്ത്രി എനിക്ക് ലൈക്ക് അടിച്ചു എന്നുള്ള ആ സ്ക്രീൻഷോട്ട്, ഓൻ അയച്ചു തന്ന സ്ക്രീൻഷോട്ടാ ഞാൻ ഷെയർ ചെയ്തത്.
ആ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊന്നും അപ്പം ആലോചിച്ചില്ല.
അപ്പൊ ആലോചിച്ചില്ല എന്ന് പറഞ്ഞാൽ നമ്മളും തന്നെ ഇങ്ങനത്തെ ഒരു വിഷയത്തേക്ക് എത്തും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇതീ കാണിത് പല രീതിയിലും കുപ്രചരണം നടത്തുമെന്നുള്ളതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ ആ ആ
എന്റെ മക്കളാണ്, ഇപ്പൊ ഞാൻ അയോധ്യയിലാണ് ഉള്ളത്, ഞാൻ അവിടെ രാമക്ഷേത്രത്തിലാണ്, ഞാൻ ബി ജെ പിക്ക് പല രീതിയിലേക്കാ വരുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
എന്റെ സത്യാവസ്ഥ ഇതാണ്. അതൊരു കൊല്ലം മുന്നത്തെ പോസ്റ്റാ.
ആ നിങ്ങൾ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ആ
ഏതായിരുന്നാലും നിങ്ങളിപ്പോൾ ബി ജെ പി പോകാനുള്ള പരിപാടിയൊന്നുമില്ല.
ഇപ്പൊ ബി ജെ പിക്ക് പോകുമ്പോ ഞാൻ പ്രത്യേകം അറിയിക്കുന്നു.
പിന്നെ സത്യത്തിൽ എന്താ വെച്ചാൽ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വിളിക്കാനും വീഡിയോ ചെയ്യാനോ കാരണം ഇത് ഈ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്ത പലരും ഞാൻ കണ്ടിട്ട് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്നറിയോ?
ഉം. ആ
അപ്പോൾ അവരും എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ബി ജെ പിക്ക് പോയി, അല്ല പിന്നെ ഈ അയോധ്യയിൽ പോയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെന്തോ പോസ്റ്റ് ചെയ്തെന്ന് ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
ഉം. ഇല്ല ഇല്ല, അള്ളാഹു ആണ് സത്യം, ഞാനുള്ളത്.
ചില അത് ചിലർ ആ അത്രേ ഉള്ളൂ.
ഉം.
ചിലരിപ്പോൾ ഇത് അറിഞ്ഞിട്ടൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഉം.
ചിലർ എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ്.
അതെ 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 ഈ സമയത്ത്
ഏതായിരുന്നാലും അതിൻ്റെ ആ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വിളിച്ചത്. നിങ്ങളൊരു വർഷം മുമ്പ് ഇട്ടൊരു പോസ്റ്റ് പിന്നെ പ്രൈം മിനിസ്റ്റർ ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ നിങ്ങളുടെ ഒരു സന്തോഷം, പിന്നെയാണ് ബാക്കിയുള്ളതൊക്കെ ആലോചിച്ചത്.
ഇട്ട പോസ്റ്റ്. ആ അതെ അതെ
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ ഞാൻ വിളിക്കാം. ഞാനിപ്പോൾ വീഡിയോയിലാണല്ലോ.
ഓക്കെ, ഇൻഷാ അള്ളാ. ശരി, അസ്സലാമു അലൈക്കും.
നിങ്ങൾ പിന്നെ കേട്ടിട്ടുണ്ടാകും. ഞാൻ ഏതായിരുന്നാലും ഒരു കാര്യം പറയട്ടെ. പിന്നെ നമ്മൾ ഇവിടെ ഈ രാജ്യം ഭരിക്കുന്നത് രാജ്യം ഭരിക്കുന്നത് സംഘപരിവാർ ശക്തികളാണ്. അവരുടെ ഭരണരീതിയിലും ഈ പറയപ്പെട്ടതുപോലെ തന്നെ പിന്നെ ഏതൊക്കെ രൂപത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ താഴ്ത്തി കാണിക്കാൻ പറ്റുമോ, അതിനെന്തൊക്കെ വഴികൾ അവർ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള നിലക്ക് ഒരു കേരളക്കാരൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള അബദ്ധങ്ങളൊന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് സത്യമാണ്. അബദ്ധങ്ങൾ സംഭവിക്കാൻ പാടില്ല. പിന്നെ ഇദ്ദേഹം നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ ഒരു സാധാരണയിൽ കവിഞ്ഞ് പ്രത്യേകതകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഹജ്ജിന് പോയി എന്നുള്ള നിലയ്ക്ക് ഒരു സെലിബ്രിറ്റി പോലെ കുറേ ആളുകൾ അറിയപ്പെട്ടു. അതങ്ങനെ തന്നെയാണ്, ഏതായിരുന്നാലും ഏതൊരാളാണെന്നുണ്ടെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെട്ട ഒരാളെ സ്വാഭാവികമായിട്ടും ആളുകൾ വിളിക്കും. ഞാനൊരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ സ്കൂളിലൊരു പരിപാടിക്ക് ആരെ വിളിക്കണമെന്ന് ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞപ്പോൾ കുട്ടികളോടൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ പല ആളുകളുടെയും പേര് കണ്ടിട്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ്, അത് അറിയപ്പെട്ട ആളുകളെ ജനങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ മുൻകാലങ്ങളിലൊക്കെ അറിയപ്പെടണമെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവുകളൊക്കെ ഉണ്ടാകണം എന്നുണ്ടായിരുന്നു. ശിഹാബ് ചോറ്റൂരിന് കഴിവില്ല എന്നൊന്നും ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ ഏതായിരുന്നാലും അദ്ദേഹത്തിന് അത്രേ ഉള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, ഇദ്ദേഹം ഒരു വർഷം മുമ്പ് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ റിപ്പബ്ലിക് ഡേ അല്ലെങ്കിൽ പിന്നെ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് ഇതിനൊക്കെ നമ്മളിങ്ങനെ ഫോട്ടോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ എടുത്തപ്പോൾ അത് പിന്നെ ആരോ ലൈക്ക് അടിച്ചപ്പോൾ ഇദ്ദേഹത്തിന് സ്ക്രീൻഷോട്ട് കിട്ടിയപ്പോൾ, ഇവിടെ ഞാൻ പറഞ്ഞത് അത് ചെയ്യരുതായിരുന്നു. ഈ സ്ക്രീൻഷോട്ട് കിട്ടിയപ്പോൾ ഇത് പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമാണ്, അത് ആരാണെങ്കിലും ഞാനാണെങ്കിലും പിന്നെ ഒരു പിന്നെ ഇപ്പം ഈ കേരളത്തിൻ്റെ ഒരു മിനിസ്റ്റർ, പ്രൈം മിനിസ്റ്റർ ഒന്നും ആവണ്ട, ഒരു മിനിസ്റ്റർ എൻ്റെ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു അല്ലെങ്കിൽ എൻ്റെ ഒരു ഫോട്ടോ ലൈക്ക് ചെയ്തു എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ ഞാൻ സാധാരണക്കാരൻ എന്നുള്ള നിലക്ക് എൻ്റെ ഒരു ഫോട്ടോ ഒരു മിനിസ്റ്റർ ലൈക്ക് ചെയ്താൽ എനിക്കത് സന്തോഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ കിട്ടിയ ഒരു പിന്നെ ഇതുണ്ടാവും. നേരെ മറിച്ച് ഞാനൊരു സംഘടനയുടെ ലീഡറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു റെപ്രസെൻറ്റേറ്റീവ് അല്ല, അതായത് പിന്നെ ഒരു ലീഡറോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ നമ്മളിവിടെ മുസ്ലിങ്ങളുടെ ഒരാളായിട്ടോ അല്ലെങ്കിൽ ഒരു മലയാളിയുടെ ആളായിട്ടോ ഒന്നും ആരും നിയമിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റ് വന്നത് ഒരു സാധാരണക്കാരൻ്റെ അടുത്ത് വന്ന തെറ്റ് എന്നുള്ളതിൽ നമ്മൾ ആ രൂപത്തിൽ നമ്മൾ വിമർശിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത് വിമർശിച്ചവർ മുഴുവൻ തെറ്റാണ് എന്നല്ല. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എല്ലാവരും വലിയ പ്രതിഷേധത്തിലായിരുന്നു. ഏതാ പ്രതിഷേധം? ഒരു രാമക്ഷേത്രം പിന്നെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു എന്നുള്ളതൊക്കെ പറയട്ടെ, ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുക എന്നുള്ളതിൽ എതിർക്കുന്ന ആരും ഉണ്ടാവണം എന്നില്ല, നമുക്കൊന്നും അതിൽ എതിർപ്പില്ല. ക്ഷേത്രം അത് സൗകര്യം പോലെ ചെയ്യട്ടെ. പക്ഷേ അവിടെ പള്ളി തകർത്തതാണ് എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല, യാതൊരു സംശയവുമില്ല. ആ പള്ളി തകർത്തെടുത്ത് നമ്മൾ ഒരു പിന്നെ അമ്പലം കയറ്റിയിട്ട്, വീണ്ടും പറയാം, പള്ളി തകർത്ത ആ ഭാഗത്ത്, അതായത് ഇത്രയും മുസ്ലിങ്ങളുടെയും അതുപോലെ തന്നെ മതേതരവാദികളുടെയും നെഞ്ചത്ത് കയറ്റിയ പോലെയാണ്. എല്ലാവരുടെയും വിശ്വാസത്തിൽ നമ്മളൊക്കെ പഠിച്ച രാമൻ അവിടെ പിന്നെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ്. അതുപോട്ടെ, അപ്പോൾ അങ്ങനെ ഒരു പ്രതിഷേധം ഈ ഒരു സംഭവം വന്നപ്പോൾ നേരെ ഇതിലേക്ക് വഴിമാറുക. ഞാൻ വീണ്ടും പറയാണ്, അങ്ങനെ വഴി മാറുമ്പോൾ അത് വലിയൊരു അപകടമാണ്. നേരെ മറിച്ചിട്ട് അത് ശിഹാബ് ചോറ്റൂർ അദ്ദേഹം ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ തള്ളുകയും അതിലിങ്ങനെ ഏറ്റുപിടിക്കാൻ നടക്കുകയും ചെയ്യുന്നത് നമ്മുടെ നിലവാരം കുറക്കും എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. എന്തൊക്കെയാണ് വരുന്നത്? ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെയാണ്, ചെറിയ ആളുകളല്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. അടുത്തൊരു ഹജ്ജ് കമ്മിറ്റി കാണുന്നുണ്ട്, ഇദ്ദേഹം ബി ജെ പിക്കാരനാണ്, ബി ജെ പിയിലേക്ക് പോവുകയാണ്, ഇനിയൊരു ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ നമ്മൾ ഈ പറയുന്നവരുടെ ഒരു നിലവാരം നോക്കണം എന്നുള്ളത് തന്നെ.